ഈശോയെ, ഞാൻ ഇന്നെൻ്റെ കൂട്ടുകാരെ ചെറുതായിട്ടൊന്ന് അവരുടെ കുറ്റങ്ങൾ പറഞ്ഞ് കളിയാക്കിയിരുന്നു. പക്ഷേ ഈശോയെ, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാ, അതിനവർ കരഞ്ഞേ.
എനിക്ക് തോന്നി നീ എന്തോ ഒപ്പിച്ചിട്ടുണ്ടെന്ന്. നിന്റെ കൂട്ടുകാരെന്നോട് സങ്കടം പറഞ്ഞു. നീ തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിലും അത് അവരെ വേദനിപ്പിച്ചിട്ടുണ്ട്. ആരെയും ഒരിക്കലും അവരുടെ കുറ്റങ്ങൾ പറഞ്ഞ് കളിയാക്കി വേദനിപ്പിക്കരുത്. കുഞ്ഞേ, ഈ ലോകത്ത് തെറ്റുപറ്റാത്ത മനുഷ്യരില്ലല്ലോ. എല്ലാവരും തെറ്റുകൾ ചെയ്യുന്നവരാണ്.
ശരിയാണ് ഈശോയെ, എങ്കിലും ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോകും.
എൻ്റെ കുഞ്ഞെ, ഇനി അങ്ങനെ പറയരുത്. കഴിഞ്ഞുപോയ ചില സംഭവങ്ങളുടെ പേരിൽ, ചിലപ്പോൾ അവർ എടുത്ത തീരുമാനങ്ങളുടെ പേരിൽ എത്ര പേരെയാണ് കുറ്റപ്പെടുത്തുകയും കളിയാക്കുകയും ചെയ്യുന്നത്. ഓരോ കുറ്റപ്പെടുത്തലും കളിയാക്കലും അവരുടെ മനസ്സിൽ ഒരു മുറിവായി മാറുന്നുണ്ട്. അതവരെ കൂടുതൽ വിഷമിപ്പിക്കുകയേയുള്ളൂ.
ഈശോയെ സോറി.
സാരമില്ല, ഓരോരുത്തരെയും സ്നേഹത്തോടെ കാണാൻ പരിശ്രമിക്കാം. എൻ്റെ സാന്നിധ്യം എന്നും നിന്നോടൊപ്പമുണ്ടാകും.
ഈശോയെ, ഇനി മുതൽ ഞാൻ ശ്രദ്ധിച്ചോളാം. I love you ഈശോയെ.